ഡാ ഇവിടെ നോക്കി, ഇവിടെ നോക്കിയേ. ഏ ഇവിടെ പെയിൻറ്റിങ്ങിനുള്ള സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇന്ന് painting തുടങ്ങുവാണ്. ആ ഇത്രയും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പം ഇന്ന് painting തുടങ്ങുവാണ്. ഇതുവരെ അവർ വന്നിട്ടില്ല. എട്ട് മണിയായി, അപ്പോൾ വരുമായിരിക്കും. പിന്നെ സച്ചുവിനിന്ന് ക്ലാസ്സില്ല. സച്ചുവിനിന്ന് വൈകിട്ട് ക്യാമ്പാണ്, സഹവാസ ക്യാമ്പ്. അപ്പം ഇന്ന് വൈകിട്ട് പോയി കഴിഞ്ഞാൽ നാളെ വൈകിട്ട് വരെ. പിന്നെ അവന് പൊതിച്ചോറ് കൊണ്ടുപോകണം. അപ്പോൾ പൊതിച്ചോറൊക്കെ റെഡിയാക്കി കൊടുത്തു വിടണം. പിന്നെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പം അങ്ങനെ അപ്പം ഞാൻ പണി തുടങ്ങാൻ പോവാണ്. മാക്സുവിന് ചോറ് വയ്ക്കണം ആദ്യം. ഓരോരോ പണി തുടങ്ങാൻ പോവാ. രാവിലെ തണുപ്പുണ്ട് കേട്ടോ, ചെറിയ മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട്. ഇപ്പം എന്നും അങ്ങനെയാണ്, ചെറിയ മഞ്ഞും തണുപ്പൊക്കെ ആയിട്ട് രാവിലെ.
ഒട്ടിക്കുന്ന വീഡിയോ തീർന്ന ഒട്ടിക്കുന്ന വീഡിയോ എടുത്തില്ല.
ആ ഒട്ടിക്കുന്നിടത്ത് എടുത്തായിരുന്നു. കീറുന്ന വേണമല്ലോ. ഇതൊക്കെ ഇത് നല്ല കളറാണ്, കളയാൻ തോന്നത്തില്ല. അപ്പോൾ ഇത് വാൾപേപ്പർ കുറേ പൊളിഞ്ഞു പോന്നിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതെല്ലാം കീറിയെടുത്തത്. കീറുമ്പോൾ കുറച്ച് വിഷമമുണ്ട്, എന്നാലും ഭിത്തി കണ്ടോ ഫുള്ള് നാശമായിട്ടോ. അപ്പോൾ ഇതാ മോൾ മോളിലത്തെ ബെഡ്റൂമാണ്, അത് അടിച്ചു കഴിഞ്ഞു. നല്ല വൃത്തിയായിട്ടോ പെയിൻ്റ് അടിച്ചപ്പോൾ. ഇവിടെ painting ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സച്ചുവിന് ക്യാമ്പിന് പോകാൻ വേണ്ടിയിട്ട് പൊതിച്ചോറ് പൊതിച്ചോറ് കൊണ്ടുപോകാൻ പറഞ്ഞു. പൊതിച്ചോറ് റെഡിയാക്കാണ്.
പൊതിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം?
അവൻ ലേശം ചോറൊക്കെ കഴിക്കുള്ളൂ, കുറച്ച്. ഇത്രയൊന്നും കഴിക്കില്ല കേട്ടോ, കുറച്ചേ കഴിക്കുള്ളൂ, കൊടുത്താൽ മതി. പയറ്, പച്ചപ്പയർ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഫ്രൈ, അവനിത് ഭയങ്കര ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. മുട്ട പൊരിച്ചത് ഇങ്ങനെ വെക്കാം. അപ്പോൾ മോര് കാച്ചിയതുണ്ട് കേട്ടോ. പയർ മെഴുക്ക് പുരട്ടിയും ഉരുളക്കിഴങ്ങും മുട്ട പൊരിച്ചതും. മോര് കാച്ചിയത് വേറെ ടിന്നിനകത്താക്കി എടുത്തു കേട്ടോ. അപ്പോൾ കുറേ ആയി പൊതിയൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ ക്യാമ്പിന് അവർക്ക് പൊതിച്ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലയുടെ മണം തന്നെ ഒരു നല്ല മണം. മണം വരുമ്പോൾ പൊതിച്ചോറ് കഴിക്കാൻ കൊതിയാവും. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അത് കഴിച്ചിട്ടില്ലല്ലോ. സച്ചു ആദ്യമായിട്ടാണ് കഴിക്കണമെന്ന് തോന്നുന്നു. കഴിക്കുമോയെന്നറിയില്ല, ഇതൊക്കെ ഇഷ്ടപ്പെടുമോ എന്ന് തന്നെ അറിയില്ല. ചമ്മന്തിയൊക്കെ വെക്കായിരുന്നു, പക്ഷെ ചമ്മന്തി ഒന്നും അവൻ കഴിക്കില്ല. ഇല്ലെങ്കിൽ മാങ്ങാ ചമ്മന്തിയോ പുളിഞ്ചമ്മന്തിയോ ഒക്കെ വെക്കായിരുന്നു. അവന് ചമ്മന്തി കഴിക്കില്ല, മീൻ കഴിക്കില്ല. അതുകൊണ്ടാണ് അതൊന്നും വെക്കാത്തത്. അവന് ഇഷ്ടപ്പെട്ട കറി മാത്രമേ വെക്കണുള്ളൂ, ഇല്ലെങ്കിൽ കളയും. മോര് കാച്ചി. അങ്ങനെ ചോറും കറിയും റെഡിയായി. രണ്ട് ഫ്ലാസ്ക് വെള്ളം, ഇന്നും നാളെയും കുടിക്കേണ്ട വെള്ളം, സ്നാക്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, പുതപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അപ്പോൾ സച്ചു ക്യാമ്പിന് പോയിട്ട് ഇന്ന് അവിടെ സ്കൂളിൽ കിടക്കും. നാളെ വൈകിട്ടാണ് കേട്ടോ ക്യാമ്പ് തീരുക. അപ്പോൾ അവന് മുമ്പ് പോയിട്ടുണ്ട്, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയിട്ടുണ്ട്. ഇത് ആറാം ക്ലാസ്സിൽ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയി നിന്നിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവന് പോകാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ അങ്ങനെ പോകാൻ പറഞ്ഞു, കുട്ടികൾക്ക് വേണ്ടി വയ്ക്കുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ പിന്നെ കുട്ടികളുടെ കൂടെ അങ്ങനെ പോയി നിന്ന് കുറച്ചൊന്ന് ശീലിക്കട്ടെ, അങ്ങനെയൊക്കെ വിട്ട് നിന്ന് ഒരു പരിചയമൊക്കെ ആവുമല്ലോ. മുമ്പ് പോയിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പോകുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടാവും, എന്നാലും ഒരു ദിവസമല്ലേ, നാളെയും കൂടി വൈകിട്ടാകുമ്പോഴത്തേക്ക് എത്തുമല്ലോ, കുഴപ്പമില്ല. ഒറ്റ ദിവസത്തെ പരിപാടി ആയതുകൊണ്ട് പോയി വരട്ടെ.
ഒന്ന് പുറകിൽ, ഒന്ന് ഫ്രണ്ടില്.
പറക്കുന്നു. നല്ല രസമുണ്ട്. ഇത് ഈ ഉച്ച സമയത്ത് വന്നേ
ഇത് പെണ്ണുങ്ങളാ, എല്ലാം ചെറുക്കന്മാരാ.
ആണോ?
പെണ്ണുങ്ങളാ. ഒറ്റയാണ്, ആണില്ല, വാലില്ലല്ലോ.
ആ, അത് നോക്കി.
വാലില്ല.
എന്ത് രസമല്ലേ കാണാൻ.
ആണെന്നല്ല.
മതിലേന്ന് പോയി.
മൂന്ന് പേര് അത് കിരി കിരി കിരിന്ന് പറഞ്ഞ് ചുമ്മാ നടക്കണേ.
ഞാൻ വിചാരിച്ചു ഇവിടെ ആരോ വന്നതാന്ന് വിചാരിച്ച്. അലമാരിയെല്ലാം painting കഴിഞ്ഞു. ബെഡ്റൂം, ഒരു ബെഡ്റൂം അടിച്ചു കഴിഞ്ഞ് നല്ല വൃത്തിയായി. ജനലടിക്കാനുണ്ട്. ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ഓഫ് വൈറ്റ് നല്ല നീറ്റായി അടിച്ചിട്ട് സൂപ്പറായി. മേളിലൊക്കെ അടിച്ചു കഴിഞ്ഞു. സ്റ്റെയറിൻ്റെ അവിടെയൊക്കെ അടിച്ചു. ലൈറ്റ് ലൈറ്റ് കത്തുന്നില്ലല്ലോ.